malayalam ത്തിലേറെ ആരാധകരുള്ള താരപുത്രനാണ് ദുൽഖർ. മമ്മൂട്ടിയും ദുൽഖറും ഒരുമിക്കുന്ന ഒരു ചിത്രത്തിനായി malayali പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ദുൽഖർ അഭിനയ ലോകത്തേക്ക് എത്തിയ നാൾ മുതൽ ആരാധകർ കൊതിക്കുന്നതാണിത്. പ്രേക്ഷകരുടെ ഇഷ്ടം തൊട്ടറിഞ്ഞതുപോലെ ഇരുവരും ഒന്നിക്കുന്നതായാണ് വിവരം. ദുൽഖറിന് കരിയറിൽ ബ്രേക്ക് നൽകിയതും മമ്മൂട്ടിക്ക് മാസ് ഹിറ്റ് നൽകിയ ടീമുമാണ് ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നതായാണ് വിവരം. മമ്മൂട്ടി തന്റെ കരിയറിൽ 400 ചിത്രങ്ങളിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടിയുടെ 400-ാം ചിത്രത്തിലാണ് ദുൽഖറും ഒന്നിക്കുന്നതായി റിപ്പോർട്ടുള്ളത്. malayalam ത്തിലെ പുതിയ നിരവധി താരങ്ങൾക്കൊപ്പം ഒന്നിച്ചഭിനയിച്ചെങ്കിലും ദുൽഖർ ഇതുവരെ മമ്മൂട്ടി ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നില്ല. മമ്മൂട്ടിയെയും ദുൽഖറിനെയും ഒരുമിപ്പിക്കുന്ന ചിത്രത്തിന് പിന്നിൽ അൻവർ റഷീദ് അഞ്ജലി മേനോൻ ടീം ഒന്നിക്കുന്നതായാണ് വിവരം. അഞ്ജലി മേനോൻ തിരക്കഥ രചിക്കുന്ന ചിത്രം അൻവർ റഷീദാണ് നിർമ്മിക്കുന്നത്. അൻവർ റഷീദ് അഞ്ജലി മേനോൻ ടീം അവസാനമായി ഒന്നിച്ചത് ദുൽഖറും നിവിനും ഫഹദും ഒന്നിച്ച ബാംഗ്ലൂർ ഡേയ്സിലാണ്. ദുൽഖറിന്റെ കരിയറിൽ ബ്രേക്ക് നൽകിയ ഉസ്താദ് ഹോട്ടലിന്റെ തിരക്കഥ അഞ്ജലി മേനോനായിരുന്നു. അമൽ നീരദായിരിക്കും ചിത്രം സംവിധാനം ചെയ്യുകയെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചിത്രം അൻവർ റഷീദ് തന്നെ സംവിധാനം ചെയ്തേക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മമ്മൂട്ടി നായകനാക്കി ബിഗ് ബി, ദുൽഖറിനെ നായകനാക്കി CIA എന്നീ ചിത്രങ്ങൾ അമൽ നീരദ് സംവിധാനം ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയും ദുൽഖറും ഒന്നിക്കുമ്പോഴുള്ള ബോക്സ് ഓഫീസ് നേട്ടം മുന്നിൽ കണ്ട പലരും ഇരുവരെയും ഒന്നിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും സഫലമായില്ല. മികച്ച തിരക്കഥയ്ക്ക് വേണ്ടി ഇരുവരും കാത്തിരിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ 400-ാം ചിത്രം ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. അവർക്ക് ഇരട്ടി മധുരമാക്കുകയാണ് ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ. ഗ്രേറ്റ് ഫാദറിന്റെ ഗംഭീര വിജയം മമ്മൂട്ടി ആരാധകരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുന്നുണ്ട്. മമ്മൂട്ടിയും മകനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ അച്ഛനായി മമ്മൂട്ടി എത്തുമോ എന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകരുമുണ്ട്. എന്നാൽ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ദുൽഖറിനെ നായകനാക്കി അഞ്ജലി മേനോൻ തന്റെ അടുത്ത ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ദുൽഖറിനെ മാറ്റി പൃഥ്വിരാജിനെ ചിത്രത്തിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. ദുൽഖറിന്റെ തിരക്കുകളാണ് ചിത്രത്തിൽ നിന്ന് പിന്മാറാൻ കാരണമെന്നാണ് അറിയുന്നത്. For latest news, like, share it and subscribe to Stars and News.